കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. മുൻ എംപി ടി.എൻ. പ്രതാപൻ നിർവഹിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ വികസന രേഖയുടെ പ്രകാശനവും ഗ്രാമപഞ്ചായത്തിന് കളിസ്ഥലം, നിർധനരായവർക്ക് വീട് എന്നിവ നിർമ്മിക്കാൻ തന്റെ ഭൂമി വിട്ടുകൊടുത്ത പഞ്ചായത്ത് അംഗം സി.ജെ. പോൾസിനെ ആദരിക്കൽ ചടങ്ങും നടത്തി. കേരള സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വികസന സദസ്സ് ജില്ലാ റിസോഴ്സ് പേഴ്സണും എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ ഒ.പി. ബിജോയ് അവതരിപ്പിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വികസന നേട്ടങ്ങൾ സെക്രട്ടറി ഗിരീഷ് മോഹൻ അവതരിപ്പിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, വികസനകാര്യ standing committee chairperson P A. Ishaq, ക്ഷേമകാര്യ standing committee chairperson P A. Shah Jahan, panchayat secretary Girish Mohan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സുരേഷ് കൊച്ചുവീട്ടിൽ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
52 കിലോമീറ്റർ റോഡ് ഈ പഞ്ചായത്തിൽ ടാർ ചെയ്തു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. മറ്റു പല സ്ഥലങ്ങളിലെയും ഒരു താരതമ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് വൈക്കോല പഞ്ചായത്തിലെ ഈ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ഗുണമേന്മ നമുക്ക് മനസ്സിലാക്കുക. 6.25 കിലോമീറ്റർ റോഡ് ഈ പഞ്ചായത്തിൽ ടൈല് വിരിക്കുകയും ഉണ്ടായി. അതിനേക്കാളൊക്കെ നമുക്കൊരു സൗഹൃദം തോന്നിയത്, ഇപ്പൊ ഞാൻ ഇവിടെ 10 കൊല്ലം എംഎൽഎ ആയിരുന്നാണ് കയ്പമംഗലത്ത്. ഞാനൊക്കെ എംഎൽഎ ആയിരിക്കുമ്പോൾ എംഎൽഎമാർക്ക് ഇത്രമാത്രം ഫണ്ടില്ല. ഇപ്പോഴാണെങ്കിൽ ഒരു എംഎൽഎക്ക് ഒരു കൊല്ലം 6 കോടിയുണ്ട്. 5 കൊല്ലം കൊണ്ട് ഒരു എംഎൽഎക്ക് 30 കോടി ചെലവുണ്ട്.